ഹൈന്ദവ വിശ്വാസപ്രകാരം കലകളുടെയും വിദ്യാരംഭത്തിന്റെയും ആരാധനയുടെയും വിജയത്തിന്റെയും ഉത്സവമാണ് നവരാത്രി. 9 രാത്രികൾ എന്നാണ് ഈ സംസ്കൃത പദത്തിന്റെ അർത്ഥം. 9 രാത്രിയും 10 പകലും ദുർഗാദേവിയുടെ 9 അവതാരങ്ങളെ പൂജിച്ചും പ്രാർത്ഥിച്ചുമാണ് ഈ ആഘോഷം കൊണ്ടാടുന്നത്. തിന്മയ്ക്ക് മേലുള്ള നന്മയുടെ വിജയമാണ് ഈ ആഘോഷത്തിന്റെ കാതൽ. നവരാത്രിക്കാലം ഭാരതത്തിലുടനീളം ദേവീപൂജയ്ക്ക് പ്രാധാന്യം നൽകി ആചരിക്കുന്നു. പല രൂപത്തിലും ഭാവത്തിലുമാണ് വിവിധ സ്ഥലങ്ങളിൽ നവരാത്രി കൊണ്ടാടുന്നത്. ബംഗാളിൽ കാളിയാണ് ആരാധനാമൂർത്തിയെങ്കിൽ കർണാടകത്തിൽ ചാമുണ്ടേശ്വരി പൂജയ്ക്കാണ് പ്രാധാന്യം. പല സ്ഥലങ്ങളിലും ആയുധപൂജയ്ക്കാണ് പ്രാധാന്യം നൽകി വരുന്നതെങ്കിൽ കേരളത്തിൽ സരസ്വതി പൂജയ്ക്കാണ് പ്രാധാന്യം. ആദ്യ ദിനം ശൈലപുത്രിയെയാണ് ആരാധിക്കുന്നത്. ഹിമവാന്റെ മകളാണ് പാർവതി. സംസ്കൃതത്തിൽ ശൈലെന്നാൽ പർവ്വതം എന്നാണ് അർത്ഥം. അതിനാലാണ് പാർവതിയെ sailaputhri എന്ന് വിളിക്കുന്നത്. കാളയാണ് ദേവിയുടെ വാഹനം. ഒരു കൈയിൽ ശൂലവും മറുകൈയിൽ താമരയും devi ഏന്തിയിരിക്കുന്നു. യാഗാഗ്നിയിൽ ദഹിച്ച സതീദേവിയുടെ അടുത്ത ജന്മമാണ് sailaputhri. ഹൈമവതി, പാർവതി തുടങ്ങിയ നാമങ്ങളും ഇതിൽ നിന്ന് വന്നതെന്നാണ് കരുതപ്പെടുന്നത്.